ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. ഇരുപത് നാല് രണ്ടായിരത്തി നാലിനാണ് ഞാൻ ആദ്യമായിട്ട് Udambadi എടുത്തത്. Udambadi എടുത്ത് പിറ്റേ ദിവസം തന്നെ ഞാൻ കുവൈറ്റിലേക്ക് ജോലിക്ക് പോയി. രണ്ടാമത്തെ വർഷം രണ്ട് മാസം കഴിഞ്ഞ് ജൂണൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ വിസ തീർന്നു. വിസ തീർന്ന ഉടനെ എൻ്റെ കഫീൽ പറഞ്ഞു എന്നോട് പൈസ തരണം. മൂന്നാലഞ്ച് ലക്ഷം രൂപ ഞാൻ കൊടുത്തു. ഞാനൊരു നേഴ്സാണ്, പ്രൈവറ്റായിട്ട് നേഴ്സ് ഡ്യൂട്ടി ചെയ്യുന്ന ആളാണ്. പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ മേഡം പിന്നെ ഫോൺ എടുക്കുന്നില്ല. ഞാൻ ആറു മാസത്തോളം ജയിലിലായതുപോലെ ഡ്യൂട്ടിയില്ല, ഒന്നുമില്ല. എൻ്റെ പൈസയും പോയി. എൻ്റെ പാസ്പോർട്ട് പണയം വെച്ചാണ് ഞാൻ അവിടെ വെച്ച് സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് പാസ്പോർട്ട് പണയം വെച്ചിട്ടാണ് വിസ അടിക്കാൻ പൈസ കൊടുത്തത്. എനിക്ക് ഡ്യൂട്ടി ആരും തരാതെയായി വിസ ഇല്ലാത്തത് കൊണ്ട്. ഞാൻ ഡ്യൂട്ടിക്ക് പോയ പകുതി ശമ്പളം അവർ പിടിച്ചെടുക്കും എൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ അങ്ങനെ ഓരോ ദിവസം മാതാവിൽ മാത്രം വിശ്വസിച്ച് മുമ്പോട്ട് മുമ്പോട്ട് ഓരോ ദിവസവും ഞാൻ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം എൻ്റെ കഫീൽ ഞാൻ വിളിച്ചു, മാഡം എന്തെങ്കിലും ഒരു വഴി എനിക്ക് പറഞ്ഞ്, എനിക്ക് ഫോൺ എടുക്കുന്നില്ല. എൻ്റെ ഇടനിലക്കാരൻ അഞ്ച് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയത്. പിന്നെ അവരുടെ ഒരു വിവരവും ഇല്ല, ഫോണും എടുക്കത്തില്ല, ആകെ ഇതായിരിക്കുക. അങ്ങനെ ഇരിക്കും. ഞാൻ ആറ് മാസം ഫുഡില്ല, കൂട്ടുകാർ തമ്മിൽ അടി, അങ്ങോട്ടും ഇങ്ങോട്ടും, ഭക്ഷണമില്ല, അടുക്കള പൂട്ടിയിട്ട് പോകും അവർ എനിക്ക് ഭക്ഷണം തരാതിരിക്കാൻ വേണ്ടി. ഞാൻ അങ്ങനെ വെള്ളം മാത്രം കുടിച്ച് രണ്ടും മൂന്നും ദിവസമൊക്കെ ഞാൻ കഴിഞ്ഞു പോയത്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മ മാതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും. എനിക്ക് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ഓരോ ചെറിയ ഡ്യൂട്ടിക്ക് പോലും ഞാൻ പോയി അവിടെ നിന്ന് കരഞ്ഞ് അവിടെ നിന്ന് കിട്ടുന്ന അവർ കഴിച്ച ഭക്ഷണമൊക്കെ ഞാൻ കഴിച്ചു കൊണ്ട് പോകുന്നു. പേഷ്യൻ്റ് കഴിച്ച ഇതൊക്കെ എങ്ങനെയും കഴിച്ചു കൂടണ്ടേ, റൂമിൻ്റെ റെൻറ്റ് കൊടുക്കണ്ടേ, എല്ലാം കിടക്കും. കടബാധ്യതകൾ ഒരുപാടുണ്ട്, പത്ത് മുപ്പത് ലക്ഷം രൂപ കടബാധ്യതകളുണ്ട്. എൻ്റെ അമ്മേനെ വിളിച്ച് ഞാൻ എല്ലാ സങ്കടം പറയും, അമ്മ ഇനി ഞാൻ എന്നാ ചെയ്യും, മരിക്കുന്ന രീതിയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അറിയണേ എൻ്റെ കഫീൽ എൻ്റെ പേരിൽ ഡ്രഗ്സ് കേസിന് ഡ്രഗ്സ് കേസ് കൊടുത്തേക്കുന്നു. അവർ ക്രിമിനലാണ്, അവർ വണ്ടി കത്തിക്കുകയും ക്രിമിനൽ കുറ്റവും ഡ്രഗ്സ് കേസും അത് എനിക്കും കൂടെ പകിട്ടേക്കുവാ. ഞാൻ അതോടുകൂടി എല്ലാം തകർന്നു പോയി. എനിക്ക് ഇനി ഞാൻ ജീവിക്കണമെന്ന് പോലില്ല. പതിനഞ്ച് വർഷത്തോളം ഡ്രഗ്സ് കേസിന് അവിടെ കുവൈറ്റിലേക്ക് ജയിലിലായി പോയി കഴിഞ്ഞ് ഈ ലോകം കാണാൻ പറ്റത്തില്ല, എൻ്റെ മക്കളെ കാണാൻ പറ്റത്തില്ല, എനിക്ക് ഈ ഭൂമിയിൽ ആരെ പിന്നെ എനിക്ക് ജീവിച്ചിട്ട് കാര്യമില്ല. ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ മാതാവിനോട് വിശ്വാസപ്രമാണ ധ്യാനവും എന്നും പ്രാർത്ഥനയും കരച്ചിലും മാത്രമേ, ഭക്ഷണവും ഇല്ലാതെ കരഞ്ഞ് ഒരു ഒരു ദിവസമായപ്പോഴത്തേക്ക് എൻ്റെ അമ്മ രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നാളെ നോക്കിക്കോ, ഒരു മാതാവിൻ്റെ രൂപത്തിൽ നാളെ രാവിലെ തന്നെ അവിടെ നിന്നെ ഒരു മാതാവിൻ്റെ രൂപത്തിൽ നിൻ്റെ ഒരു ഒരു പർദ്ദയിട്ട ഒരു പെണ്ണ് വന്നിച്ച് സൈൻ ചെയ്യും, എവിടെയാണെന്നൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. ഞാൻ പറഞ്ഞു കോടതിയിലാണോ അമ്മേ? കോടതിയിലൊന്ന് സൈൻ ചെയ്യുവാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. കാരണം എനിക്ക് അവരൊന്ന് റിലീസ് തരാൻ പറ്റുവാണെങ്കിൽ, ഞാൻ കുറ്റക്കാരിയല്ല എന്നൊരു റിലീസ് തരുവാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ